ബേസിൽ ജോസഫ് നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രമായ പൊന്മാൻ തിയേറ്ററുകളിലെത്തിയിരിക്കുകയാണ്. ആദ്യ ഷോ അവസാനിക്കുമ്പോൾ മികച്ച അഭിപ്രായമാണ് ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നത്. അജേഷ് എന്ന നായക കഥാപാത്രമായി കരിയർ ബെസ്റ്റ് പെർഫോമൻസാണ് ചിത്രത്തിൽ ബേസിൽ നടത്തിയിരിക്കുന്നതെന്നാണ് നിരവധി പേരുടെ പ്രതികരണം. മലയാള സിനിമയിൽ ദീർഘനാൾ കലാസംവിധായകൻ ആയിരുന്ന ജ്യോതിഷ് ശങ്കർ തന്റെ ആദ്യ സംവിധാന സംഭവത്തിൽ തന്നെ മികച്ച മേക്കിംഗ് കാഴ്ചവച്ചിരിക്കുന്നുവെന്നും അഭിപ്രായങ്ങളുണ്ട്. ജി ആര് ഇന്ദുഗോപന്റെ കഥകളെ അടിസ്ഥാനമാക്കി എത്തിയ ചിത്രങ്ങളിൽ ഏറ്റവും മികച്ച തിരക്കഥ പൊന്മാന്റേതാണെന്നും പലരും പോസ്റ്റുകളിൽ പറയുന്നുണ്ട്. എൻഗേജിംഗായ കഥപറച്ചിലാണെന്നും ഇമോഷണൽ സീനുകളും സിറ്റുവേഷണൽ കോമഡിയും ഒരുപോലെ വർക്കായിട്ടുണ്ടെന്നും കമന്റുകളിൽ പറയുന്നു. ബേസിലിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന പെർഫോമൻസാണ് മരിയാനോ എന്ന കഥാപാത്രമായി സജിന് ഗോപു നടത്തിയിരിക്കുന്നതെന്നും നിരവധി പേർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലിജോ മോൾ, ദീപക് പറമ്പോൽ, ആനന്ദ് മന്മഥൻ തുടങ്ങി മറ്റ് അഭിനേതാക്കൾക്കും കയ്യടികളുയരുന്നുണ്ട്. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത് നിർമ്മിച്ച ചിത്രം ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ എന്ന നോവലിനെ ആസ്പദമാക്കിയാണ് ഒരുക്കിയിരിക്കുന്നത്. ജി ആർ ഇന്ദുഗോപൻ, ജസ്റ്റിൻ മാത്യു എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. ഡ്രാമ ത്രില്ലർ സ്വഭാവത്തിൽ കഥ പറയുന്ന ഒരു ചിത്രത്തിൽ ലഘുനർമ്മ മുഹൂർത്തങ്ങളുമുണ്ട്.